അല്ലയോ മുത്തഅല്ലിമീങ്ങളെ, നമുക്ക് ഉസ്താദുമാര് പറഞ്ഞു തരാറില്ലേ, എന്തെങ്കിലും ഒരു വിഷയം നമുക്ക് കിട്ടുമ്പോൾ അത് മനസ്സിലായിട്ടില്ല എങ്കിൽ അവരെന്തേലും ഒരു ഉദാഹരണം പറയും. അത് മനസ്സിലായിട്ടില്ല എങ്കിൽ മറ്റെന്തെങ്കിലും അതിനേക്കാളും താഴെയുള്ള ഒരു ഉദാഹരണം പറയും. എന്നിട്ട് എന്നിട്ട് നമുക്ക് മനസ്സിലാക്കി തരാറില്ലേ? അങ്ങനെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെ മസലഞ്ഞത് ഉദാഹരിച്ചത് അതൊരു ബലാഅത്തല്ലേ? മഹാന്മാര് പറയുകയാണ്, ഈ കറിയ എന്നുള്ളതിനുള്ള പിന്നത് ഏത് നാടാണ് എന്ന് കിട്ടുന്നത് അത് ഹദീസുകളിലൂടെയാണ്, ചരിത്ര പണ്ഡിതന്മാരിലൂടെയാണ്. അല്ലാമ ഖുർത്തുബി റഹിമഹുല്ലാ, അല്ലാമ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു വലിയ ഖുർആൻ പണ്ഡിതനാണ്, ചരിത്ര പണ്ഡിതനാണ്. മഹാന ഇമാം മാവർദി റളിയല്ലാഹു അൻഹു പറയുന്നു, നുസ്ബതി ഇലാ അഹ്ലി അന്തബിസ്, അതേ അന്തബിസ് എന്ന് പേരുള്ള ഒരു രാജാവ് ഉണ്ടാക്കിയ ഗ്രാമമാണ്. ആ രാജാവിന്റെ പേര് അന്തബിസ് എന്നായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അറബിവൽക്കരിക്കപ്പെട്ടപ്പോൾ ആ അന്തബീസ് എന്ന് പറയുന്ന ഗ്രാമത്തെ ഇന്ന് എന്തോക്കിയ എന്ന് പറയുന്ന പേരിലേക്ക് അറിയപ്പെടുകയാണ് ഉണ്ടായത്. അതേ ഇന്ന് തുർക്കിയിലെ അന്തിയോക്ക് എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അന്തോക്കിയ എന്നറിയപ്പെടുന്ന ആ സ്ഥലത്തെ കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത്.